വേഗം പോണതിനോട് ഞാൻ പെട്ടെന്ന് ചോദിക്കാം. ഈ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന് രാഷ്ട്രീയമായിട്ടുള്ളൊരു ചോദ്യമാണ്. സാറിന്റെ കവിതകളിൽ വളരെ ഷാർപ്പായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, ഒരു നൈതികതയുടെ ഒരു രാഷ്ട്രീയമുള്ളത് കൊണ്ട് ചോദിക്കാം. നമ്മളിപ്പോ വളരെ ആസുരമായ ഒരു കാല കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വളരെ സങ്കീർണമായിട്ട് ഏതാണ് നന്മ ഏതാണ് തിന്മ എന്നറിയാത്തത്. കാരണം ത- തിന്മയെ എതിർക്കുന്നവരും തിന്മയിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മൾ ഇപ്പോ ആ, ഈ നവീൻ ബാബുവിന്റെ വിഷയത്തെ കുറിച്ചൊക്കെ കവിത എഴുതുന്നു, നമ്മൾ സംസാരിക്കുന്നു. അതേസമയം തന്നെ നമ്മൾ സംഭാൽ വിഷയത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല, സ്റ്റാൻ സ്വാമിയുടെ മരണത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. മാഷ് ആ, മാഷ് പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പാണ്. ആരോ ഒരു നിഴൽ നമ്മളുടെ മേല് വീണ് കിടക്കുന്നു എന്നുള്ളതാണ്. അതൊരു വലിയ നിഴലിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. ആ വലിയ നിഴലിൽ നിഴലിന്റെ സ്വാധീനത്തിൽപ്പെട്ട് അതിനെ എതിർക്കേണ്ട ശക്തികൾ തന്നെ മറ്റൊരു നിഴലായി ഏഹ്, വരുന്ന ഒരു അവസ്ഥേനെ പറ്റി മാത്രമാണ്. നമ്മളൊരു ഇടതുപക്ഷ ജീർണത, അതൊരു സത്യം തന്നെയാണ്. ഇടതുപക്ഷ ജീർണതയുണ്ട്. ഒരുപക്ഷെ ഏഹ്, ഇന്ത്യയിൽ നെഹ്റു ഏഹ്, ശാസ്ത്രി കാലഘട്ടത്തിന് ശേഷം ഇന്ത്യയിൽ ഭരിച്ചിട്ടുള്ള എല്ലാ ഗവൺമെന്റുകളും സ്റ്റേറ്റ് ഗവൺമെന്റുകളും തിന്മ തന്നെയാണ്, അല്ലെങ്കിൽ തിന്മയെ തിന്മയുടെ വഴിയെ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ അപ്പോഴും ഇടതുപക്ഷം ഒരു പ്രതിരോധമായിരുന്നു. ഇപ്പൊ അതും ആ- അതും കെട്ട് അണഞ്ഞിട്ടുണ്ടെന്നുള്ള ഒരു സത്യമാണ്. പക്ഷെ നമ്മൾ ഈ ഇടതുപക്ഷ ജീർണതയെ പറയുന്നതിന്റെ ചെലവിൽ നമുക്ക് നമ്മളെ ആകമാനം ഗ്രസിക്കുന്ന, മനഃപൂർവ്വം ഈ ആ, രാഷ്ട്രീയം ആ, നശിപ്പിച്ചു അല്ലെങ്കിൽ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന, അതൊരു പ്ലാൻ പ്ലാൻഡ് ആയിട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആ, കാര്യത്തെക്കുറിച്ച് നമ്മൾ സത്യത്തിൽ സാംസ്കാരിക ഇടങ്ങളിൽ നമ്മൾ സംസാരിക്കാറില്ല. സത്യത്തിൽ നമ്മൾ എല്ലാവരും ഫാഷൻ പോലെ ഇടതുപക്ഷ വിരുദ്ധതയെ ആ, പറഞ്ഞ് അതൊരു പക്ഷേ അവർ തമ്മിലുള്ള ഒരു വെച്ചുമാറലാവാനും വഴിയുണ്ട്. പക്ഷെ നമ്മൾ കവികൾ അല്ലെങ്കിൽ നമ്മൾ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളെ തിരിച്ചറിയേണ്ടതല്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം. പിന്നെ കവിതയെ കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. സാറ് പറഞ്ഞു മനുഷ്യനല്ല, ആ, പു- ആ, മനുഷ്യനെ പോലെ എല്ലാവർക്കും എല്ലാ ജീവികൾക്കും തീർച്ചയായിട്ടും അതൊരു പരിസ്ഥിതി സങ്കല്പം തന്നെയാണ്, ഒരു ആ, എന്താ പറയുക, ഒരു ദയയുടെ സങ്കല്പം തന്നെയാണ്. പക്ഷെ മനുഷ്യൻ തന്നെയല്ലേ ഈ പരിസ്ഥിതി സങ്കല്പങ്ങൾ ഉണ്ടാക്കിയത്? കാരണം നമ്മൾ ഒരു ഇവല്യൂഷന്റെ ഒരു ഘട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്യാൻ വരുന്നതിന് മുമ്പ് നമ്മൾ ആഫ്രിക്കയില് നമ്മളൊരു വംശമായിട്ട് ജീവിക്കുന്ന സമയത്ത് അന്ന് ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു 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 ജീവിയുടെ വംശം തന്നെ അറ്റുപോയി എന്നാ പറയുന്നത്. കാരണം നമ്മൾ വേട്ടയാടി ജീവിച്ചിരുന്ന ഒരു കാലം. അതിൽ നിന്ന് മനുഷ്യൻ കൃഷി ചെയ്യാൻ തുടങ്ങി, അതായത് മനുഷ്യൻ സംസ്കൃതനാവാൻ തുടങ്ങുമ്പോഴാണ് സത്യത്തില് ഈ പരിസ്ഥിതി പോലും നിലനിൽക്കുന്നത്. അത് നൂറ് ശതമാനം അത് കുറ്റമറ്റതാണെന്ന് പറയുന്നില്ല. പിന്നെ ദർശനങ്ങൾ ഉണ്ടാക്കിയതും സംസ്കാരം ഉണ്ടാക്കിയതും മനുഷ്യനല്ലേ. അപ്പൊ ആത്യന്തികമായിട്ട് കവിതയായാലും കഥയായാലും അതില് ഈ പുതിയ കാല കവിത, ഞാനൊരു കവിയാണ്, അപ്പൊ പുതിയ കാല കവിത മനുഷ്യനെ തന്നെയാണ്, മനുഷ്യന്റെ പ്രശ്നങ്ങളെയും അതിന്റെ ഒരു ഭാഗം, മനുഷ്യന്റെ പ്രശ്നങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ് മറ്റു ജീവികളുടെ നിലനിൽപ്പും അവരുടെ അവകാശങ്ങളും അവരുടെ അല്ലെങ്കിൽ ആ, ഈ പരിസ്ഥിതിയും എന്നുള്ളതല്ലേ. മനുഷ്യൻ തന്നെയല്ലേ ഏഹ്, സത്യത്തില് നമ്മുടെ ഏഹ്, സാഹിത്യ സൃഷ്ടികളുടെ കേന്ദ്ര ബിന്ദു? ഈ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്.
മനുഷ്യൻ തന്നെയാണ്. പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്നതിനെ പറ്റിയുള്ള നമ്മുടെ കൺസെപ്റ്റ് അനുസരിച്ചിരിക്കും. നമ്മൾ പഴയ വ്യക്തിയിൽ അവസാനി ആരംഭിച്ച് വ്യക്തിയിൽ അവസാനിക്കുന്ന മനുഷ്യനിൽ നിന്ന് വ്യക്തിയിൽ ആരംഭിച്ചിട്ട് വിശ്വത്തിൽ വ്യാപിക്കുന്ന മനുഷ്യനാണ് ഇന്നത്തെ മനുഷ്യൻ. അയാളാണ് ഇക്കോളജിക്കലായിട്ടുള്ള ഒരു നൈതിക ബോധം, പാരിസ്ഥിതികമായ നീതിബോധം, അല്ലെ ജൈവനീതി ദർശനം ഉന്നയിക്കുന്ന ഇതേ മനുഷ്യൻ തന്നെ. അത് പണ്ട് കവിത എഴുതിയിരുന്ന പോലെ, ഉപനിഷത്തുകളും ഫിലോസഫികൾ ദർശനങ്ങളെല്ലാം എഴുതിയതുപോലെ, അല്ലെങ്കിൽ ഹെഗല് ഡയലക്ടിക്സ് കൊണ്ടുവന്ന പോലെ, മാർക്സ് ഡയലക്ടിക്കൽ മെറ്റീരിയലിസം കൊണ്ടുവന്ന്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തത് മനുഷ്യനായിരിക്കുന്ന പോലെ കണ്ടത് മുഴുവനും സൃഷ്ടിച്ചിട്ടുള്ളത് നാഗരികത എന്ന് പറയുന്നത് മുഴുവൻ സൃഷ്ടിച്ചത് മനുഷ്യനാണ്. ഈ നാഗരികത തന്നെ സംസാരിക്ക് ജീവിക്കാവുന്ന ഒരു ആവാസ വ്യവസ്ഥയല്ലെന്ന് നമ്മളോട് തന്നെ പറയുന്നതും മനുഷ്യൻ തന്നെയാണ്. അപ്പം മനുഷ്യനെ നിഷേധിക്കാനല്ല നമ്മൾ മനുഷ്യകേന്ദ്രിതത്വത്തിൽ നിന്ന് ബഹുകേന്ദ്രിതത്വത്തിലേക്ക് പുതിയ ദർശനം വിപുലപ്പെടുന്നത്. മനുഷ്യനെ കൂടുതൽ മാനസികാരോഗ്യമുള്ളവനും സാംസ്കാരിക ആരോഗ്യമുള്ളവനും നൈതിക ആരോഗ്യമുള്ളവനുമായി മാറ്റാനാണ്. ഇന്നത്തെ മനുഷ്യൻ ഏറ്റവും വലിയ വിളർച്ച, പട്ടിണി, ഇല്ലായ്മ എന്ന് പറയുന്നത് നൈതിക ആരോഗ്യത്തിന്റെ കുറവാണ്. അത് ലാബിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്താൽ കിട്ടില്ല. ഇത്ര ഇപ്പം ഡി വൈറ്റമിൻ ഡി കുറവുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യിക്കാൻ പറ്റും, സോഡിയം കുറവുണ്ടോ, ഇതൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും, ഷുഗർ എത്രയുണ്ട്, കൂടിയോ കുറയും. പക്ഷേ നൈതികാരോഗ്യത്തിന്റെ തകർച്ച എന്ന് പറയുന്നത് മനുഷ്യചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സംഭവിച്ചിട്ടുള്ളത് ഇതിലാണ്. ഇപ്പൊ ഈ ഇന്നാണ് ലെഫ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഏറ്റവും കൂടുതൽ കത്തി നിന്ന എല്ലാ ജനങ്ങളെയും ഉത്തേജിപ്പിച്ചിരുന്ന ഒരു ഭൂഖണ്ഡമാണ് ദക്ഷിണ തെക്കേ അമേരിക്ക. അതായത് ബ്രസീൽ, അർജന്റീന, ക്യൂബ, ആ ആ മേഖല മുഴുവനും അങ്ങനെയാണ്, മെക്സിക്കോ ഉൾപ്പെടെ. അതിനകത്ത് ഇപ്പൊ ലാബറിന്ത് ഓഫ് സോളിറ്റ്യൂഡ് എന്ന് പറഞ്ഞ ഒരു അതിഗംഭീരമായ പുസ്തകത്തിൽ ഒക്ടോവിയൻ പാസ് അതിൻ്റെ അതിനോടുള്ള അതിലേക്ക് വന്നു ചേരുന്ന മെക്സിക്കൻ മൈൻഡിൻ്റെതായ ഒരു വലിയ പുറപ്പാടുണ്ട്. അതായത് മോശ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് മറ്റേ മെഡിറ്ററേനിയന് മുമ്പിൽ, കടലിന് മുമ്പിൽ എത്തുന്നത് വരെയുള്ള, കടൽ വഴിമാറി കൊടുക്കുന്നത് വരെയുള്ളത് പോലത്തെ ഒരു ഒരു രൂപമാണ്. കടൽ വഴിമാറി കൊടുക്കുന്നത് പോലെ ഈ സാംസ്കാരികമായ പ്രബുദ്ധതയുടെയും ഇന്നോവേറ്റീവായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളുടെയും കാലം കൊണ്ട് പ്രതിസന്ധികൾ അങ്ങനെ വഴിമാറി കൊടുക്കുന്ന ഒരു വളരെ നവോത്ഥാന മഹത്വത്തിൻ്റെയും വിമോചന മഹത്വത്തിൻ്റെതുമായ ഒരു തലത്തിലേക്ക് ആധുനിക മനുഷ്യൻ എത്തിച്ചേർന്നുണ്ട്. All through the contributions of leftism എന്നാണ്. ഇടതുപക്ഷം അത്ര പ്രധാനപ്പെട്ട ഒരു റോൾ മനുഷ്യാവബോധത്തിന്റെ ആധുനിക നിർമ്മിതിയിൽ ലോകചരിത്രത്തിൽ നിർവഹിച്ചിട്ടുണ്ട്. പക്ഷെ അതേ ഇടതുപക്ഷം തന്നെ വലതുപക്ഷത്തെ കുത്തക മുതലാളിമാരുടെ സ്റ്റൂജുകളായി, അതിൻ്റെ കൈക്കൂലി മേടിക്കുന്നവരായിട്ട്, അതിൻ്റെ കമ്മീഷൻ പറ്റുന്നവരായിട്ട്, അവരുടെ അവരറിയാതെ തന്നെ, അതായത് ഈ ഇടതുപക്ഷ നേതാക്കന്മാരറിയാതെ തന്നെ എതിർഭാഗത്തിന്റെ ഇടം ഇടം മൂലി മൂളികളായിപ്പോയി എന്ന് പറയില്ലേ, അവരുടെ റിമോട്ട് കൺട്രോളിലായി പോകും. ഇങ്ങനെ ഇടതുപക്ഷം കൺമുമ്പിൽ ഇടതുപക്ഷമായിട്ട് നിൽക്കുന്നു, ചുവന്നാറുള്ള കൊടിയൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ ഇവർ ഓരോരുത്തരും സമ്പന്നരായ പ്രഭുക്കന്മാരുടെ രീതികളാണ്. അവരുടെ അഭിരുചികൾ നോക്കണം, അവരുടെ അവരുടെ വേഷം, അവരുടെ ബോഡി ലാംഗ്വേജ്. മറ്റേ ഏറ്റവും വലിയ ജനകീയ നേതാക്കന്മാരുടെ താല്പര്യം എന്താണ്? ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കുറഞ്ഞവരടുത്ത് താമസിക്കില്ല. വിമാനത്തിൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് സീറ്റ് ഇല്ലാത്ത വിമാനത്തിൽ അവർ സഞ്ചരിക്കില്ല. ജനകീയ നേതാ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ, ബാക്കിയുള്ളവർ പോട്ടെ, ഇവരാണല്ലോ ഏറ്റവും ദരിദ്ര നാരായണന്മാരെ മുഴുവനും ഇപ്പൊ രക്ഷിക്കുമെന്ന് പറഞ്ഞ് വരുന്നത്. ഇത്തരം കള്ളത്തരം മനുഷ്യകേന്ദ്രിതമല്ല. ഇത് അസുരന്മാരെ പറയണ്ട, പാവങ്ങൾ കുറെ കളുമൊക്കെ കുടിക്കുന്നേ ഉള്ളൂ. പക്ഷെ അസുരന്മാരിലും ഭീകരന്മാരായിട്ടുള്ള ആൾക്കാരാണിത്. ഇങ്ങനെ വഞ്ചനയുടെ പരമരൂപമായിട്ട് ആ ഇടതുപക്ഷത്തിൽ ഒരു ഭാഗം മാറി, മുഴുവൻ പേരെയും പറയാൻ പറ്റില്ല. ഇപ്പോഴും അടികൊള്ളാനും ഇടികൊള്ളാനും ജയിലിൽ കിടക്കാനും നേതാക്കന്മാർക്ക് വേണ്ടി കള്ളസാക്ഷി പറയാനും നേതാക്കന്മാർക്ക് വേണ്ടി കള്ള കുറ്റവാളിയാവാനും തൂങ്ങിച്ചാവാനും ഒക്കെ ഉള്ളത്, തൂക്കി കൊല്ലപ്പെടാനും ഒക്കെ വരുന്നത് ഈ പെയ്ഡ് ആയിട്ടുള്ള കൾപ്രിറ്റ്സാണ്. ഇങ്ങനെ പാവപ്പെട്ട ഒരു ദരിദ്രനെ വലിയൊരു പ്രഭുവായിട്ടുള്ള ഒരു സഖാവിന് വേണ്ടി കോടതിയിലേക്ക് കള്ളപ്രതിയായിട്ട് വിട്ടുകൊടുക്കുകയാണ്. ഇവനും കേൾക്കുകയാണ് ഞാൻ കൊന്നു എന്ന്. പാവം അന്ന് ആ നാട്ടിൽ പോലും ഇല്ല. പക്ഷെ ജില്ലാ സെക്രട്ടറി പറഞ്ഞാൽ ഏക്കാതെ ഏറ്റു ഏറ്റു അവൻ്റെ വീട്ടുകാർക്കില്ല. ഇത് കമ്മ്യൂണിസം അല്ല, ലെഫ്റ്റിസം അല്ല, ഇത് പൈശാചികതയാണ്. ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ. ഇത് ഓരോ നിസ്സാര ഉദാഹരണം പറയുന്നത്. ഇപ്പൊ കണ്ണൂർ ജില്ല മാത്രം എടുത്ത് ജോഗ്രഫിക്കൽ സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ ഏറ്റവും മോസ്റ്റ് സിന്നിങ് ആയിട്ടുള്ള പരപാത പാപം പൂർണ്ണമായ ജില്ല കണ്ണൂർ ജില്ലയാണെന്ന് പറയേണ്ടി വരും. തൃശ്ശൂർ ജില്ലയ്ക്ക് അത്രയില്ല. ലക്നൌവിൽ ഇതിലൊക്കെ മീതിയാണ്. പച്ചയ്ക്ക് പെൺകുട്ടികളെ ചുട്ട് തിന്നുക. പിന്നെ വേറെ പണ്ട് എലിയെ ചുട്ട് തിന്നിരുന്ന പോലെയാണ്. ഹത്രസിൽ നടന്ന സംഭവമാണ്. ഈ യോഗി ഭരിച്ചു തുടങ്ങിയതിന് ശേഷം, ബി ജെ പിയുടെ ആധിപത്യത്തിന് ശേഷം അതിൽ ഇന്ത്യ മുഴുവനും പുതിയൊരു മനുഷ്യഹിംസയുടെ രൂപം വന്നിട്ടുണ്ട്. അത് സ്ത്രീകളോടാണെങ്കിൽ റേപ്പ്, ബലാത്സംഗമായിരിക്കും. ചെയ്യുന്നത് സമ്പന്നരായ സവർണരായിരിക്കും, ചെയ്യപ്പെടുന്നത് ദരിദ്രരായ അവർണരായിരിക്കും. ഇത് പുതിയ തരത്തിലുള്ള ഒരു ഒരു വയലൻസിൻ്റെതായ പുതിയൊരു വർഗാവിഷ്കാരമായിട്ട് മാറുന്നുണ്ട്. അത് നമ്മുടെ കാലം എത്രമേൽ നിഷ്ഠുരമാണെന്നും എത്രമേൽ കപടമാണെന്നും കാണിക്കുന്നതാണ്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഓരോന്നിനെയും നമുക്ക് അപനിർമ്മിക്കേണ്ടി വരുന്നുണ്ട്, ഡീകൺസ്ട്രക്ട് ചെയ്യണം. ഇന്ന് കേട്ടതിൽ ഏതൊക്കെയാണ് സത്യം, ഏത് പ്രസ്താവമാണ് ശരി? നളിൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് പറയുന്നതാണോ ശരി, അല്ല കൊലയാളികളോടൊപ്പമാണെന്ന് പറയുന്നതാണോ ശരി? നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ അപനിർമ്മാണം നടത്തി നമ്മൾ നമുക്ക് മനസ്സിലാകുമ്പോൾ വേറെ ആളുടെ പറയാൻ വയ്യ, ഇടി കിട്ടും ചിലപ്പോൾ.
അകാലിയ. അതുകൊണ്ട് നമുക്ക് ഉറപ്പാണ് ഇത് ഇന്നതുപോലെയാണ്. ഇത് ഈ ഒരു കേസ് എല്ലാവർക്കും ഇപ്പം സജീവമായിട്ട് ശ്രദ്ധയിലുള്ളതുകൊണ്ട് ഞാനതെടുത്ത് പറയുന്നതാണ്. ഓരോ പ്രശ്നത്തിലും ഉണ്ടതുപോലെ. അത് രാഷ്ട്രീയത്തിൽ നിന്ന് സത്യം ദ്രവിച്ചു പോയി. ഇപ്പൊ രാഷ്ട്രീയത്തിൽ സത്യം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇയാൾ എഴുതുന്ന മുഴുവൻ രാഷ്ട്രീയ കവിതകളാണെന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു ഞെട്ടല. കള്ളക്കവിതകളാണെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അതല്ല, ഇതിനെ പ്രതിരോധിക്കണം. നമ്മൾ ചോദ്യം ചെയ്യാതിരുന്നിട്ട് ഒരു കാര്യമില്ല. ദീർഘായുഷ്മാൻ ഭവ എന്ന് പറയുന്നത് പറ്റിയേ പറ്റി, പക്ഷെ പറയാനുള്ളത് പറഞ്ഞിട്ട് പോകുന്നതാണ് ഭംഗി.